വളരെ പെട്ടെന്ന് നിർത്തും. എൻ്റെ വീട് കുനിങ്ങാടാണ്. അറിയുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് പൊയിൽ പീടികയിൽ പള്ളി എന്ന് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. പൊയിൽ പീടികയിൽ കേട്ടിട്ടില്ലേ? കുനിങ്ങാടല്ലേ? ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് പൊയിൽ പീടികയിൽ പള്ളിയിൽ ഒരു വലിയ പരിപാടി നടക്കുന്ന സമയത്ത് ആ പള്ളിയുടെ ചുമതലക്കാരനായ അമ്മദ്ക്ക, മുതവല്ലി എന്നാണെന്ന് പറയാം, അദ്ദേഹം എന്നോട് വന്നിട്ട് പറഞ്ഞിങ്ങനെ പൊയിൽ പീടികയിൽ പള്ളിക്ക് അങ്ങനെ ഒരു ചരിത്രം ഒരുപക്ഷെ ഈ കാമിച്ചേരി പള്ളിക്ക് ഉണ്ടാവാം, അത് നിങ്ങൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ അമ്മദ്ക്ക വന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ, അമ്മദ്ക്കയുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ പൊയിൽ പീടികയിൽ ഹമീദും ഉണ്ട് കൂടെ. അപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, മാഷേ, ഇങ്ങനെ ഈ പൊയിലെ പീടികയിലെ പള്ളിക്ക് ഒരു ചരിത്രമുണ്ട്, അതൊരു ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടവുമായി ബന്ധപ്പെട്ടൊരു ചരിത്രമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഈ പള്ളിയിലെ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് ആഘോഷത്തോടനുബന്ധിച്ചിട്ട് ഒരു സൊവനീർ പ്രസിദ്ധീകരിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് മാഷ് ഈ പൊയിലെ പീടികയിലെ പള്ളിയുടെ ചരിത്രം ഒന്ന് പഠിച്ചിട്ട് ഒന്ന് എഴുതി തരണം. അപ്പം ഞാനന്ന് എൻ്റെ ഒരു ചരിത്ര പഠനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും മഹാത്മാഗാന്ധിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു മുസ്ലിം പള്ളിയുടെ ചരിത്രമൊന്നും പഠിച്ചിട്ട് എനിക്ക് ശീലമില്ല. പക്ഷേ എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ഒരു പള്ളിയുടെ ചരിത്രം എഴുതണമെന്ന് ആ പള്ളിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാർ, പ്രത്യേകിച്ച് അമ്മദക്കയുടെ പിതാവ് പോക്കർക്ക എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടുമായി, സുഹൃത്തുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കേരളത്തിലെ മുസ്ലിം പള്ളികളുടെ ചരിത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങൾ മുഴുവൻ ഞാൻ വായിച്ച് പഠിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വിസ്മയപ്പെടുന്ന ഒരു ചരിത്രം പൊയിലപ്പീടിക പള്ളിക്ക് പറയാനുണ്ട് എന്ന് ഞാൻ കണ്ടെത്തുന്നത്. അതിൻ്റെ ഒരു കഥ എന്താന്ന് പറഞ്ഞാൽ, ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിൽ നിന്ന്, ഇപ്പോൾ നമ്മുടെ റഹ്മാനി കാളികാവ് മലപ്പുറം ജില്ലക്കാരനാണ്, മലപ്പുറം ജില്ലയിൽ നിന്ന് പത്ത് നൂറ് പേര് നടന്നിട്ട് ഒരു ആയിരത്തി എണ്ണൂറിൻ്റെ തുടക്കത്തിലാണേ മലപ്പുറം ജില്ലയിൽ നിന്ന് നടന്ന് കുനിങ്ങാടേക്ക് വരുന്നു. കുനിങ്ങാട് വന്നിട്ട് ഇന്നത്തെ പൊയിൽ പീടിക പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ഇവരെല്ലാം കൂടി താമസിക്കാൻ ആരംഭിച്ചു. ഇവരൊക്കെ കളരി അഭ്യാസികളാണ്. മലപ്പുറത്ത് നിന്ന് വന്ന മുസ്ലിങ്ങളാണ്. അവർ മുഴുവൻ കളരി അഭ്യാസികളാണ്. അവരെന്ത് ചെയ്തു വെച്ചാൽ അവിടെ ഒരു ചെറിയൊരു പള്ളി, നിസ്കരിക്കാനുള്ള ഒരു ചെറിയൊരു പള്ളി ഉണ്ടാക്കി, തൊട്ടടുത്ത് ഒരു ചെറിയൊരു കുളവും ഉണ്ടാക്കി. അങ്ങനെ അവർ ഈ കളരി അഭ്യാസികളായിട്ട് അവിടെ കുനിങ്ങാട് പ്രദേശത്ത് കളരി അഭ്യാസ പ്രകടനമൊക്കെ നടത്തി അവിടെയുള്ള എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ ചെറുപ്പക്കാരെ മുഴുവൻ കളരിയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ വിവരം കേട്ടറിഞ്ഞ കടത്തനാട്ട് രാജാവ് കുറ്റിപ്പുറം കോവിലകത്തെ രാജാവിൻ്റെ സന്നിധിയിൽ വെച്ചിട്ട് കളരി അഭ്യാസ പ്രകടനം നടത്താൻ വേണ്ടി ഈ കുനിങ്ങാട് വന്ന് താമസിച്ച മലപ്പുറക്കാരെ മുഴുവൻ ക്ഷണിക്കുകയാണ്. അങ്ങനെ അവർ